ഇതാണ് ചക്കപ്പഴത്തിലെ അവസാനത്തെ എപ്പിസോഡും ഇനി ഒരിക്കലും ഇറങ്ങാത്ത എപ്പിസോഡും.
വരുമ്പഴേ ഇതിലേ വരണേ.
ഈ episode ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിയുമെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ ഈ episode ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ആരും അറിയുന്നില്ല ഇത് ചക്കപ്പഴത്തിലെ അവസാനത്തെ എപ്പിസോഡും ഒരിക്കലും ഇറങ്ങാത്ത എപ്പിസോഡുമാണെന്ന്. ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സീനെന്ന് പറയുന്നത് സുമേഷിൻ്റെ അച്ഛനായ കുഞ്ഞുണ്ണി അറുപിഷകനാണെന്ന് ചക്കപ്പഴം കാണുന്ന എല്ലാവർക്കും അറിയാമല്ലോ.
അതോ ഇനി ആർക്കും അറിയില്ലേ? ഏ?
നമുക്ക് എല്ലാവർക്കും അറിയാടേ, അല്ലേ? നമുക്ക് കാര്യത്തിലൂടെ കിടക്കാം. സുമേഷിൻ്റെ അച്ഛൻ സുമേഷിൻ്റെ ഫ്രണ്ടായ അരുണേഷിനെ കൊണ്ട്, അതായത് എന്നെ കൊണ്ട് ഫ്രീ ആയിട്ട് ടാങ്ക് കഴിപ്പിക്കാൻ നോക്കുന്നു. അതിനുശേഷം എന്താണ് നടക്കുന്നതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും.
മനസ്സിലാവൂലേ? ഏ?
പിന്നൊരു കാര്യം, ഈ വീഡിയോ സ്റ്റോറി ഇടാൻ വേണ്ടി ശംഭുവിനോട് എടുക്കാൻ പറഞ്ഞതാ, അല്ലാതെ പ്ലാൻ ചെയ്ത് എടുക്കാൻ പറഞ്ഞതല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ചക്കപ്പഴത്തിലെ എല്ലാ ടീം മെമ്പേഴ്സും ഒരു ഫാമിലി പോലെയായിരുന്നു. എന്നെ ഞാനാക്കി മാറ്റിയതും ചക്കപ്പഴത്തിന് വലിയൊരു പങ്കുണ്ട്. ചക്കപ്പഴത്തിലെ ഡയറക്ടറായ വിനോദ് സാറ് എന്നെ ഒരുപാട് കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആദ്യമായിട്ട് അഭിനയിക്കാൻ വരുമ്പോൾ തുടക്കക്കാരനായ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് എന്നെ ടെൻഷൻ മാറ്റി തന്നതും എന്നെ ചേർത്ത് പിടിച്ചതും അർജുൻ ബ്രോയും പിന്നെ അമലേട്ടനും റാഫിയും പിന്നെ ഡയറക്ടർ വിനോദ് സാറുമാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ പറയുമ്പോഴും ചക്കപ്പഴം നിർത്തിയതിൽ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെപ്പോലെ തന്നെ ചക്കപ്പഴം ഇനിയും തുടങ്ങുമെന്ന് എനിക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ എടുക്കുന്ന സീൻ എന്ന് പറയുന്നത് ഞാൻ ടാങ്ക് പൊട്ടിച്ച് ഓടി വരുന്ന സീനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓടി വന്നപ്പോഴാണ് നമ്മളെ മൈക്കിലെ മാൻ പറയുന്നത് മൈക്ക് വർക്കാവുന്നില്ല, ഒന്നും കൂടി വരണമെന്ന്. അങ്ങനെ റിട്ട വീണ്ടും പോവുക. ഈ അഭിനയ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പൊതുവെ അറിയാമല്ലോ, ഷൂട്ടെന്ന് പറയുമ്പം ടേക്കും റീടേക്കും എടുക്കുന്ന ഒരു പരിപാടിയാണ്. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ സൈഡ് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മളെ കുഞ്ഞുണ്ണി കഥാപാത്രം ചെയ്യുന്ന അമലേട്ടൻ്റെ സീൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും എൻ്റെ കൂടെ അവിടെ റെഡിയായിട്ടിരിക്കാൻ പറയുവാണ് ഓടി വരാൻ വേണ്ടി. അപ്പോൾ റെഡി 1 2 3 സ്റ്റാർട്ട്.
ആക്ഷൻ.
ഞാൻ വിളിക്കാം വിളിക്കാം. ടാങ്കില്ലടാ.
ടാങ്ക് പൊട്ടിയോ മാമ?
പൊട്ടിയാ? എങ്ങനെ പൊട്ടി?
മാമല്ലേ പറഞ്ഞ ബലം വെക്കാൻ.
എടാ, നിന്റെ അടുത്ത് ബലം പിടിച്ച് അതിനകത്ത് ഇരിക്കാനല്ല, ഇത് പൊട്ടിക്കാനല്ല പറഞ്ഞത്.
മാമൻ പറഞ്ഞോണ്ടല്ലേ ഞാൻ ചെയ്ത.
എടാ ദ്രോഹി, നീ എന്റെ ടാങ്ക് പൊട്ടിച്ചാ? അപ്പൊ ഇവിടെ ഉള്ള വെള്ളത്തിന് എന്ത് ചെയ്യും?
നമുക്ക് പുതിയ ടാങ്ക് മേടിക്കാം.
പുതിയ ടാങ്ക്.
മാമ അടിക്കില്ലോ.
അല്ലെങ്കിൽ എൻ്റെ പിടപ്പ് ഓട്ടം കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി റീടേക്ക് എടുക്കേണ്ടി വരുമെന്ന്. ഇതാണ് നമ്മൾ അസോസിയേറ്റ് കേട്ടോ, ഹരി. ഇത്രയും ഡയലോഗ് പറഞ്ഞതിൻ്റെ വീണ്ടും ക്ലോസ് എടുക്കുവാണ്. അപ്പോഴേ ഡയലോഗ് പറയാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ശംഭു. അപ്പം ചക്കപ്പഴം കാണുന്ന എല്ലാവർക്കും ശംഭുവിനെ അറിയാമല്ലോ. പിന്നെ ഒരു കാര്യം, നമ്മളെ ചക്കപ്പഴം ഷൂട്ട് ചെയ്യുന്നത് 3 ക്യാമറയിലാണ് കേട്ടോ. അതാകുമ്പം നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ 1.5 എപ്പിസോഡ് എടുത്തു തീർക്കാൻ പറ്റും. നമ്മൾ റെഡി ആയപ്പോഴാണ് അതിലെ കൂടെ ഒരു ആട്ടോ പാസ് ചെയ്ത് പോയത്. അറിയാമല്ലോ, ലേപ്പലാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് നോയ്സ് അടിക്കും. ആട്ടോ മുന്നോട്ട് പോയപ്പോൾ
ആക്ഷൻ. അപ്പൊ ഇവിടെ ഉള്ള വെള്ളത്തിന് എന്തോ ചെയ്യും?
നമുക്ക് പുതിയ ടാങ്ക് മേടിക്കാമോ?
പുതിയ ടാങ്ക് ആര് പൈസ കൊടുക്കും?
മാമൻ കൊടുക്കും.
മാമൻ നിങ്ങൾ
മാമ അവസ്ഥ മാമ, അടിക്കല്ലേ മാമ.
ഈ എപ്പിസോഡ് ഫുള്ള് ചക്കപ്പഴത്തിലെ പ്രേക്ഷകർക്ക് കാണാൻ പറ്റാത്തതിൽ വളരെയധികം വിഷമമുണ്ട്.